കൊച്ചിയിലേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ പിന്നെ Swiggy ഓടാൻ തുടങ്ങി. ഞാൻ വന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അവിടുന്ന് ഞാൻ വന്നത് നേരെ Swiggy ഓടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു പണി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വർഷത്തിന് മേലെ Swiggy ഓടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ശരിക്കും ഞാൻ digital marketing course എടുത്തതും സാറിനെ കണ്ടതും പഠിച്ചതും അവിടുന്ന് പിന്നെ ഈ ഒരു ജേണിയിലേക്ക് എത്തിയത്.
ഫസ്റ്റ് ടൈം ക്ലാസ്സിൽ എൻ്റർ ചെയ്യുമ്പോൾ ശരിക്കും ഞാനൊരു ഒന്നാം ക്ലാസ്സിൽ പോണ ഫീലായിരുന്നു. കാരണം അവിടെ പഠിച്ചിരുന്ന, അവിടെ വന്നിരുന്ന എല്ലാ മുക്കാൽ ഭാഗം ആൾക്കാരും ഒരു ലക്ഷ്യമായിട്ടാണ് വന്നിരുന്നത്.
ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് നീ എന്തിനാണ് പിന്നെ ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്തത്? നിനക്ക് വേറെ വല്ല ഫീൽഡോ അല്ലെങ്കിൽ ഇതിൽ തന്നെ നല്ലൊരു കരിയർ നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം പഠിച്ചിറങ്ങിയ ശേഷം നമ്മൾ ജോബിനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഇന്റീരിയർ ഡിസൈൻ കമ്പനിയിലാണ് ഞാൻ പ്ലേസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്, ദുബായ് ബേസ് ചെയ്തിട്ട്.
2023-ല് ഡെയിലി സ്കിൽസിൽ digital marketing പഠിച്ച രണ്ട് ചെറുപ്പക്കാർ ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിലെ ക്ലയൻസിനെ സെർവ് ചെയ്യുന്ന ഏജൻസി ഫൗണ്ടേഴ്സ് ആണ്. ആഡ്ബോക്സ് ഡിജിറ്റൽ ഏജൻസി, പാലാരിവട്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഫൗണ്ടേഴ്സ് ആണ് എൻ്റെ കൂടെയുള്ളത്, മിസ്റ്റർ അൻസാർ ആൻഡ് കൃഷ്ണദാസ്. നമുക്ക് അവരുടെ ഇതുവരെയുള്ള യാത്രയെക്കുറിച്ചും ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചും ഇനി digital marketing പഠിച്ച് സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ ഇവരുടെ സ്റ്റോറി ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് കാണാം, ഇതെല്ലാം നമുക്ക് അവരോട് ചോദിക്കാം. Ansar and Krishnadas, welcome to Growth Talks.
Thank you sir.
Thank you sir.
എന്താ നിങ്ങളിപ്പോൾ ചെയ്യുന്നത്? നിങ്ങളുടെ ആഡ്ബോക്സ് ഡിജിറ്റൽ ഏജൻസിയെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
Thank you sir, ഞങ്ങളെ പോഡ്കാസ്റ്റിലേക്ക് ക്ഷണിച്ചതിന്. ആക്ച്വലി ആഡ്ബോക്സ് എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയാണ്. പക്ഷെ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ബ്രാൻഡിങ് എന്നൊരു കാറ്റഗറിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ digital marketing, അതുപോലെ വാട്സപ്പ് API, CRM, അതിൻ്റെ സംബന്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ബ്രാൻഡിങ് എന്ന് പറയുന്ന കാറ്റഗറിയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് ക്ലയൻസ് ഉള്ളത്?
ഇപ്പോൾ നമുക്ക് മേജറായിട്ട് ക്ലയൻറ്റ് വരുന്നത് UAE നിന്നാണ്. പിന്നെ നമ്മളിപ്പോൾ പുതുതായിട്ട് സൗദിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പുതിയ ക്ലയൻസിൻ്റെ. പിന്നെ നമുക്ക് നാട്ടിലും ക്ലയൻസ് ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇന്റർനാഷണൽ ഒരു ഏജൻസിയായി മാറിക്കഴിഞ്ഞു.
അതെ.
നമുക്കങ്ങനെ പറയാം.
ഓക്കെ, നമുക്ക് ആദ്യം നിങ്ങളുടെ പാസ്റ്റിലേക്ക് പോവാം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും വരുന്നത് എവിടെ നിന്നാണ്?
പട്ടാമ്പി.
രണ്ടുപേരും പട്ടാമ്പിയിലാണ്. നിങ്ങൾ പഴയ സ്കൂൾ മേറ്റ്സ് ആണോ?
സ്കൂൾ മേറ്റ്സ് അല്ല, ഞങ്ങൾ കോളേജിൽ നിന്ന് പരിചയപ്പെട്ട ആൾക്കാരാണ്.
ഓക്കെ,
കോളേജിൽ ഞങ്ങൾ ഡിഗ്രി BBA ഒരുമിച്ച് പഠിച്ചാണ് പട്ടാമ്പി ലിമൻ കോളേജിൽ.
ഒരുമിച്ചാണ് പഠിച്ചത്. അതിനുശേഷം
അതിനുശേഷം കൃഷ്ണദാസ് വേറൊരു ഭാഗത്തിലും ഞാനൊരു വേറൊരു ഭാഗത്തിലായിരുന്നു. ഞാൻ എടുത്ത കോഴ്സ് എന്ന് പറയുന്നത്, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് എറണാകുളത്ത് അന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് അന്ന് ഒരുപാട് ആളുകൾ എടുത്തിരുന്ന കോഴ്സാണ്. അപ്പോൾ നമ്മളത് കേട്ടറിഞ്ഞിട്ട് ഞാനും എൻ്റെ ബ്രദറും അതുപോലെ വേറെ നാല് ഫ്രണ്ട്സും കൂടെ ഞങ്ങളത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഓയിൽ ആൻഡ് ഗ്യാസ് പഠിച്ചിട്ടാണ് ശരിക്കും ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞുള്ള കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി ഓയിൽ ആൻഡ് ഗ്യാസ് പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ചെന്നൈയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ അവിടെ QC എന്ന് പറയും, ക്വാളിറ്റി ചെക്കറായിട്ട് തേർഡ് പാർട്ടി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ അഖിൽ എന്ന് പറയുന്ന ഒരു പുള്ളിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി റോയൽ എൻഫീൽഡിന്റെ അവിടുത്തെ റീജിയണൽ മാനേജർ പോലത്തെ ഒരു പുള്ളിയാണ്. അപ്പോൾ പുള്ളി ഞങ്ങളോട് ചോദിച്ചു, ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് നീ എന്തിനാണ് പിന്നെ ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്തത്? നിനക്ക് വേറെ വല്ല ഫീൽഡോ അല്ലെങ്കിൽ ഇതിൽ തന്നെ നല്ലൊരു കരിയർ നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കരിയർ നോക്കാൻ വേണ്ടി വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് നോമ്പായിരുന്നു. പിന്നെ നോമ്പ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറച്ച് കാലം വീട്ടിൽ 2 മാസം വീട്ടിൽ വെറുതെ ഇരുന്ന് പിന്നെയാണ് ശരിക്കും ഞാൻ വീണ്ടും ഇനി നെക്സ്റ്റ് എന്ത് പ്ലാൻ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് വീണ്ടും വന്നു. കൊച്ചിയിലേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ പിന്നെ Swiggy ഓടാൻ തുടങ്ങി. ഞാൻ വന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അവിടുന്ന് ഞാൻ വന്നത് നേരെ Swiggy ഓടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു പണി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്തു, Swiggy ഓടാന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു വർഷത്തിന് മേലെ Swiggy ഓടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ശരിക്കും ഞാൻ digital marketing course എടുത്തതും സാറിനെ കണ്ടതും പഠിച്ചതും അവിടുന്ന് പിന്നെ ഈ ഒരു ജേണിയിലേക്ക് എത്തിയത്.
കൃഷ്ണദാസിന്റെ സ്റ്റോറി എങ്ങനെയായിരുന്നു?
എൻ്റെ ജേണി ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ അക്കൗണ്ടിങ് ആണ് ഡിഗ്രിക്ക് ശേഷം ചൂസ് ചെയ്തത്. അത് അതിനുശേഷം ഞാൻ ഒരു കൊല്ലത്തോളം അത് പഠിച്ചു. പഠിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അത് എനിക്ക് പറ്റിയ ഫീൽഡല്ല, മീൻസ് അതിൽ പുതിയതായിട്ടൊന്നും ചെയ്യാനില്ല എന്ന്, നമ്മൾ ഡെയിലി ചെയ്ത വർക്കുകൾ മാറ്റി മാറ്റി ചെയ്യുക, അല്ലാതെ എനിക്ക് പുതിയതൊന്നും ചെയ്യാനില്ല മനസ്സിലായി. അപ്പോൾ ഞാൻ 1 ഇയർ പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഞാൻ അൻസാർ അപ്പോൾ വലിയ കണക്ഷൻസ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതിനുശേഷം ഒരു 1 മന്തിന് ശേഷം ഞാൻ അൻസാർ ജസ്റ്റ് ഞാൻ അവനൊരു ഐഫോൺ മേടിക്കണം എന്ന കാര്യത്തിൽ എന്നെ കോൺടാക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പുതിയ എന്തെങ്കിലും കോഴ്സ് എടുക്കാം അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ചെയ്യാമെന്ന് ഞങ്ങൾ ഡെയിലി ഇങ്ങനെ സംസാരിക്കാമായിരുന്നു. അപ്പോൾ എന്ത് കോഴ്സ് എടുക്കണം അല്ലെങ്കിൽ എന്ത് പഠിക്കണം എന്നാന്ന് ഞങ്ങൾക്ക് അന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡെയിലി സംസാരിക്കും, ഒരു 4 മണിക്കൂർ സംസാരിക്കും. ഇവൻ ഡെയിലി Swiggy ഓടുമായിരിക്കും. അപ്പോൾ അതിനിടെ സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്യും, പോകും. പിന്നെ അത് നമ്മൾ ഡെയിലി റിപ്പീറ്റ് ആകും. അപ്പോൾ കുറച്ച് കാലം അങ്ങനെ പോയതിനു ശേഷം എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്, നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ആ അന്വേഷിക്കുന്ന ഇടയ്ക്കായിരുന്നു Subilal സാറിൻ്റെ വീഡിയോ കണ്ടത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അൻസാർ പറഞ്ഞു അപ്ലൈ ചെയ്യാം, നോക്കാം എന്താ നോക്കാം. അപ്പോൾ ഞങ്ങളൊരു വേറെ ഫ്രണ്ടും കൂടി ഇരുന്നു, അവനെ ഞങ്ങളിതിലേക്ക് വിളിച്ചു. അപ്പോൾ അവനും അപ്ലൈ ചെയ്തു. ഞങ്ങൾ മൂന്നുപേരും അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയത്. പുതിയ സാധ്യതകളുണ്ട് അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റികളുണ്ട്, പുറത്തും ഇന്ത്യയിൽ മാത്രമല്ല അതിന് പുറത്തും പുതിയ ഓപ്പർച്യൂണിറ്റികളുണ്ടെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഞങ്ങൾ കോഴ്സിന് തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ കൊച്ചിയിലേക്ക് അന്ന് കൊച്ചിയിൽ രാവിലെ ഞങ്ങൾ വണ്ടി കയറി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ മൂന്നാമത്തെ ആളെവിടെ പോയി?
മൂന്നാമത്തെ ആള് ഞങ്ങളുടെ കൂടെ കോളേജ് പഠിച്ച ആളാണ്. പുള്ളിയുടെ പേര് അൻഷിഫ് എന്നാണ്. പുള്ളി അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പകുതിക്ക് വെച്ചിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് വീട്ടിൽ നിന്ന് വരണ്ടെന്നാ പറഞ്ഞ, ഇനി ഒരു കോഴ്സ് പഠിക്കണ്ടെന്നാണ് പുള്ളിയോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്ത് ചെയ്തു, അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് പുള്ളി UK പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം പോകുന്നത്.
പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി കോഴ്സിന് വരുമ്പോഴാണ് പിന്നീട് വീണ്ടും ഒരുമിച്ച് കോളേജിന് ശേഷം തിരിച്ചു വരുന്നത് അല്ലേ?
അത്
എങ്ങനെ ഉണ്ടായിരുന്നു digital marketing ട്രെയിനിങ് പീരീഡ്? എങ്ങനെ ഉണ്ടായിരുന്നു? അത് ആദ്യമായിട്ട് നിങ്ങൾ digital marketing എന്ന് കേട്ടു, പക്ഷെ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീൽഡായിരിക്കാം. ആ ഒരു തുടക്കം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ Swiggy ഓടുന്ന് പറഞ്ഞല്ലോ. Swiggy ഓടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിന് മുന്നിൽ നിന്നിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, മൊബൈലിൽ ജസ്റ്റ് റീൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ റീൽ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മളിങ്ങനെ ബിസിനസ് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ നോക്കും. അങ്ങനെയാണ് ശരിക്കും ഒരുപാട് ബിസിനസ് മേഖലകൾ നോക്കുമ്പോഴാണ് സാറിന്റെ വീഡിയോസ് കണ്ടു തുടങ്ങിയത്. അങ്ങനെ സാറിനെ ഫോളോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് സാറിങ്ങനെ ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങളിത് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ കൃഷ്ണദാസ് എന്നും സംസാരിക്കാറുണ്ട്. അങ്ങനെ ആ സമയത്ത് ഞാനത് അവന് ഷെയർ ചെയ്തു, എടാ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താലോ, കിട്ടുകയാണെങ്കിൽ നമുക്ക് കയറി അറ്റൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പോട്ടെ എന്നുള്ള രീതിക്ക് നമുക്ക് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് ഇവൻ അയച്ചു കൊടുത്ത് ഞങ്ങൾ അപ്പിരുന്ന് അപ്ലൈ ചെയ്ത്. അപ്ലൈ ചെയ്തതിനു ശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കോളൊന്നും വരാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടാവും വിചാരിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ അത് വിട്ടു. അപ്പൊ വേറെ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോൾ വരുന്നത്. കോൾ വന്ന് അജയാണ് ഞങ്ങൾ വിളിച്ചത്. അജയ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ശനിയാഴ്ചയാണ് ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. ശനിയാഴ്ച ഞങ്ങൾ മൂന്നുപേരും വന്നിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവിന്. മൂന്നുപേരും വന്ന് അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് വിളിച്ച് നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അന്നാണ് ഞങ്ങൾ ഈ digital marketing എന്താണെന്ന് സെർച്ച് ചെയ്യാൻ അന്ന് മുതലാണ് ശരിക്കും ഞങ്ങൾ സെർച്ചിങ് തുടങ്ങി. കാരണം കോഴ്സിന് അറ്റൻഡ് ചെയ്തു, അല്ല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, കോഴ്സിന് സെലക്ട് ആയി. അന്നാണ് ഞങ്ങൾ digital marketing അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി. അതായത് ഈ കൊറോണ കഴിഞ്ഞ സമയത്ത് ഒരുപാട് പേര് ഡിജിറ്റലി ആയി. അപ്പോൾ അതിന് അത്രയും സാധ്യത കിടക്കുകയാണ്. ഡിജിറ്റലി ആയി എന്നല്ലാണ്ട് അവർക്കൊന്നും ഡിജിറ്റലി എന്ത് ചെയ്യണമെന്ന് വല്ല ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മളിത് കുറച്ചുകൂടെ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കരിയർ ചൂസ് ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 10ാം ക്ലാസ്സിൽ നിന്ന് IT computer use ചെയ്ത ആളാണ്. അതിനുശേഷം ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ലാപ്ടോപ്പ് വേണമെന്ന് പറയുമ്പോഴാണ് നമുക്ക് ലാപ്പ് വേണമെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ആദ്യമായിട്ടൊരു ലാപ്പ് എടുക്കുമ്പോൾ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. ആ ഒരു സ്റ്റേജിൽ നിന്നാണ് ശരിക്കും ഞാൻ തുടങ്ങിയത്. കുറച്ച് പേടിയുണ്ടായിരുന്നു, എങ്ങനെ നമുക്കിത് പറ്റുമോ, ഈ മേഖല നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം നമുക്ക് മനസ്സിലായി നമുക്ക് പഠിച്ചെടുക്കാം, നമ്മൾ ഇതിനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്യും, പഠിക്കാൻ തുടങ്ങി. ഞങ്ങൾ തന്നെ സ്വയം പഠിക്കാൻ തുടങ്ങി. നമുക്ക് ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നതിന് പുറമെ നമ്മൾ തന്നെ കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് പഠിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ശരിക്കും ഞങ്ങൾ ഈ ഒരു മേഖല നമ്മളൊരു കരിയറാക്കി എടുത്തത്.
ശരിക്കും ഇത് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. സെൽഫ് ലേണിംഗ് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു മേഖലയാണ് digital marketing. അത് ശരിക്ക് നിങ്ങളുടെ സക്സസിന്റെ ഏറ്റവും പ്രധാന ഒരു എലമെന്റ് ഞാൻ പറയുകയാണെങ്കിൽ സെൽഫ് ലേണിംഗ്. ക്ലാസ്സിൽ എടുക്കുന്നതിന്റെ ഒപ്പം തന്നെ സെൽഫ് ലേണിംഗ് ചെയ്തു പോകുന്ന തന്നെയാണ് അതിന്റെ ഒരു പ്രധാന സീക്രട്ട് ഓഫ് the success എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃഷ്ണദാസിന് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ? ടോട്ടലി ഡിഫറെന്റ് മേഖലയിൽ നിന്നാണ് നിങ്ങൾ രണ്ടുപേരും വരുന്നത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിലേക്ക് ആദ്യമായിട്ട് കടക്കുന്ന ഒരു കുട്ടി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്തത്? ക്ലാസ് തുടങ്ങിയതിന് ശേഷം ആ subjects, business, marketing, sales, customer psychology, social media, social മീഡിയയിൽ നമ്മൾ പൊതുവെ കാണുന്നതല്ലാത്ത സോഷ്യൽ മീഡിയയുടെ മറ്റൊരു മുഖം, ഇതെല്ലാം കാണുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഫീൽ?
ഞാൻ ഫസ്റ്റ് ടൈം ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ശരിക്കും ഞാനൊരു ഒന്നാം ക്ലാസ്സിൽ പോണ ഫീലായിരുന്നു. കാരണം അവിടെ വന്നിരുന്ന എല്ലാ മുക്കാൽ ഭാഗം ആൾക്കാരും ഒരു ലക്ഷ്യമായിട്ട് വന്നിരുന്നു. മീൻസ് ഈ ഫീൽഡിനെ കുറിച്ച് പഠിച്ച് ഈ ഫീൽഡിൽ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വന്നിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടാളും തികച്ചും ഒന്നും അതിനെപ്പറ്റി ബോധേഡല്ല, മീൻസ് അതിനെപ്പറ്റി നോളജ് ഇല്ല. ഞങ്ങൾ വന്നിരുന്നു. ഫസ്റ്റ് ഓറിയന്റേഷൻ ക്ലാസ്സിൽ അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് എന്താവണമെന്ന് ചോദിച്ചപ്പോൾ ഓരോരുത്തർ കമ്പനി സ്റ്റാർട്ട് ചെയ്യണം, ചിലർക്ക് സ്വന്തമായിട്ട് ഒരു കമ്പനി ഉണ്ട് അത് ബിൽഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ആൻസേഴ്സ് പറഞ്ഞ ആൾക്കാരാണ്. ഞങ്ങളപ്പോഴും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ സ്റ്റക്കായി പോയിരുന്നു. കാരണം നമുക്ക് ഫീൽഡിനെ പറ്റി അറിയില്ല, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്നും അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ വന്നിരുന്നത്. ഞങ്ങൾ ഈ കോഴ്സിന് സാധ്യത അറിയാം, പക്ഷേ ഈ കോഴ്സിൽ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു ഞങ്ങൾക്ക് അറിയില്ല. അങ്ങനെയായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ആ ക്ലാസ്സിന് വന്നിരുന്നത് ഫസ്റ്റ് ക്ലാസ് തൊട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓറിയന്റേഷൻ ക്ലാസ് തൊട്ട് ഫുള്ള് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഫുള്ള് നമ്മൾ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോൾ ഒരു പേടിയില്ല, കാരണം നമ്മൾ പ്രാക്ടിക്കലായി ചെയ്തുകൊണ്ട് തന്നെ എല്ലാ കൈൻഡ് ഓഫ് പ്രൊജക്റ്റിലും നമ്മൾ വർക്ക് ചെയ്തു. നമ്മൾ റിലേഷൻഷിപ്പ് പഠിച്ചു, ക്ലയന്റ് ആയിട്ടുള്ളതും അതേപോലെ ഒരു കമ്പനി അതർ കമ്പനിക്ക് കൊടുക്കുന്ന റിലേഷൻഷിപ്പ് നമ്മൾ പഠിച്ചു. അതുകൊണ്ട് ആ വർക്കിങ്ങിൽ ഒരു സ്റ്റെക്ക് ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. ഇവിടുന്ന് കിട്ടിയ ക്ലാസ്സും അതേപോലെ ഞങ്ങൾ സെൽഫ് ലേണിംഗ് കൂടി ആയപ്പോൾ അന്ന് അത് ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ സ്ഥിതിയിൽ ഞങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടു.
നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുള്ള, ഇപ്പൊ എൻ്റെ ഒപ്പം തന്നെ ക്ലാസ് എടുത്തിട്ടുള്ള ഒരുപാട് ട്രെയിനേഴ്സ് ഉണ്ട്. ആക്ച്വലി ആ ക്രെഡിറ്റ് അവർക്കും കൂടെ പോകുന്നത് അല്ലേ? നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് സാഹിർ, അജയ് കപാൽ, അനുപ്രസാദ്, ചാന്ദിനി, രമേഷ്, ലിൻഡോ, റിതു, ആരെങ്കിലും വിട്ടു, നിവിൻ, അല്ലെങ്കിൽ ഒരുപാട് പേര് നിങ്ങൾ, ഹിരൺ, ഇവരൊക്കെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും അവരെല്ലാം അതാത് ഇൻഡസ്ട്രി എക്സ്പേർട്സ് ആണ്. ഇപ്പൊ നിങ്ങളെ ഡിസൈനിങ് പഠിപ്പിച്ച ലിൻഡോ ഗ്രാഫിക് ഡിസൈനർ ആണ്, റിതു അല്ലെങ്കിൽ രമേഷ് അവർ കണ്ടന്റ് റൈറ്റേഴ്സ് ആണ്, സാഹിർ ഫേസ്ബുക്ക് എക്സ്പേർട്ട് ആണ്, ഹിരൺ സെയിൽസ് എക്സ്പേർട്ട് ആണ്. അപ്പോൾ ഇവരെല്ലാം നിങ്ങളെ പഠിപ്പിച്ചിട്ടാണ് നിങ്ങൾ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ശരിക്കും നിങ്ങൾ ഓരോ മോഡ്യൂളും പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ എക്സ്പേർട്ട് ആണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ കവർ ചെയ്ത സബ്ജക്ട്സിനേക്കാളും കൂടുതൽ അവരാണ് കവർ ചെയ്തിട്ടുള്ളത് ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നമ്മളുടെ ഒരു സിലബസ് അങ്ങനെയായിരുന്നു. നിങ്ങൾ ആ ഒരു പീരീഡിൽ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ സിലബസ് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അവിടുത്തെ അതിനങ്ങനെ കമ്പയർ ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അങ്ങനെ നോക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ? ഞാനിത് ചോദിക്കുന്നത് എനിക്കറിയില്ല, മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ സിലബസോ പ്രോഗ്രാംസിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ആ ഒരു മേഖലയിൽ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അതായത് നമുക്ക് കിട്ടിയ മെന്റേഴ്സ് ഉണ്ടല്ലോ, മെന്റേഴ്സ് അങ്ങനത്തെ ആളുകളായതുകൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സാഹിർ സാറാണെങ്കിൽ പോലും ഇപ്പോൾ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ചെയ്യാത്ത പരിപാടി നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് നമ്മൾ നമ്മുടേതായ കമ്പനി ബിൽഡ് ചെയ്തിട്ട് അതിനെ ആഡ് അക്കൗണ്ട് ഉണ്ടാക്കി അത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് അത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് തൃശ്ശൂർ കമ്പനിയിൽ തൃശ്ശൂർ അക്കാഡമിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പഠിക്കുന്ന സമയത്ത് ഞാനും ഇവിടെ പഠിക്കുകയാണ്. അവൻ എന്നേക്കാൾ ഒരു 2 മാസം മുന്നേ പഠിച്ചിരുന്ന ആളാണ്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, എടാ നിങ്ങളിങ്ങനെ ആഡ് അക്കൗണ്ടിൽ നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തിട്ട് ബിസിനസ് ഉണ്ടാക്കിയിട്ട് ക്യാമ്പയിൻ റൺ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഇല്ല അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. പക്ഷെ അന്ന് അവനാ ചോദിച്ച ചോദ്യം ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ട് നമ്മൾ അന്ന് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അന്ന് അങ്ങനെ ചെയ്ത് പഠിച്ച് നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇറക്കി പഠിച്ചുകൊണ്ട് നമുക്ക് എന്തോ ഉപകാരം ഉണ്ടായെന്ന് വെച്ചാൽ ഇന്ന് നമുക്കൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് എങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ട്. എന്ന് വെച്ചാൽ അതൊരു പ്രാക്ടിക്കൽ നമ്മൾ ചെയ്തുകൊണ്ട് അത് ഏറ്റവും നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു ലേണിംഗ് കൊണ്ട് കൂടിയാണ് നമുക്ക് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാനും കൂടി പറ്റുന്നത്.
ശരിക്കും നിങ്ങളുടെ ജേണി എനിക്ക് ഓർമ്മയുണ്ട്. അതായത് നിങ്ങൾക്ക് ക്ലയൻസ്, അതായത് ഫസ്റ്റ് ക്ലയൻസ് വരുന്ന തന്നെ ദുബായ് ബേസ്ഡ് ക്ലയൻസാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ കൂടെ പഠിച്ച ഒന്ന് രണ്ട് പേര് പുറത്തേക്ക് പോയതും അല്ലെങ്കിൽ അവരെ ഹാൻഡിൽ ചെയ്ത പ്രൊജക്ട്സും പുറത്തുനിന്നുള്ള ക്ലയൻസ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഒരു ബിഗിനറുടെ ഒരു ടെൻഷനോ നോർമലി നമ്മൾ കണ്ടിട്ടുണ്ട്. പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒരു പ്രൊജക്ട് കൊടുക്കുമ്പോൾ ഒരു വിറയാണ്, സാർ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് എനിക്ക് അറിയില്ല. അവർക്ക് അറിയാം, പക്ഷെ കോൺഫിഡൻസിന്റെ ഒരു കുറവ്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ നിങ്ങളിൽ കണ്ടിട്ടില്ല. നിങ്ങളത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കോൺഫിഡന്റ് ആയിരുന്നു അല്ലേ?
അതെ.
അത് ശരിക്കും നിങ്ങളെ പഠിപ്പിച്ചവരുടെ തന്നെ ക്രെഡിറ്റ് ആണ്. ആ ക്രെഡിറ്റ് പോകുന്നത് നിങ്ങളെ പഠിപ്പിച്ച നിങ്ങളുടെ ട്രെയിനേഴ്സിനാണ്.
ശരിക്കും അതെ,
അപ്പോൾ നിങ്ങൾക്ക് എന്നും അവരോട് കടപ്പാട് ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ക്ലയൻസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ ഓക്കെ, എനിക്ക് ഒരു കാര്യം പറയേണ്ടത്, എങ്ങനെയാണ് ഏജൻസി നിങ്ങൾ തുടങ്ങിയത്, എങ്ങനെയാണ് നിങ്ങൾ ക്ലയൻസിലേക്ക് എത്തിയത്? കാരണം ഇന്ന് digital marketing പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. Thousands of students every month pass out ആവുന്നുണ്ട്. പക്ഷെ അവരെല്ലാം പോകുന്നത് സർ ഒരു ജോലി പാർട്ട് ടൈം ആയിട്ട്, ഫുൾ ടൈം ആയിട്ട്, ഇന്റേൺ ആയിട്ട്. I think അതിൽ നിന്നൊരു മാറ്റം വരണം അല്ലേ? കാരണം digital marketing ഒരുപാട് സാധ്യതയുണ്ട്, എല്ലാ സംരംഭകർക്കും ആവശ്യമുള്ള കാര്യമാണത്. അപ്പൊ വലിയൊരു മാർക്കറ്റ് അപ്പുറത്തുണ്ട്. അവരെങ്ങനെയായിരിക്കണം അതിനെ അപ്രോച്ച് ചെയ്യുന്നത്? നിങ്ങൾ എങ്ങനെയായിരുന്നു അതിനെ അപ്രോച്ച് ചെയ്തത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം പഠിച്ചിറങ്ങിയ ശേഷം നമ്മൾ ജോബിനെ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഇന്റീരിയർ ഡിസൈൻ കമ്പനിയിലാണ് ഞാൻ പ്ലേസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്, ദുബായ് ബേസ് ചെയ്തിട്ട്. അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, നമ്മളത്രയും സാധ്യത മനസ്സിലാക്കി. ദുബായിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ഇത് പഠിച്ചിറങ്ങുന്നുണ്ട്. പക്ഷെ പുറത്ത് നമ്മൾ ഇന്ത്യക്ക് പുറത്തോ അല്ലെങ്കിൽ GCC കൺട്രീസിലും യൂറോപ്പിലൊന്നും ഇതത്ര പോപ്പുലർ ആയിട്ട് ആളുകൾ ചെയ്യുന്നില്ല. കമ്പനീസ് digital marketing ചെയ്യുന്നത് കുറവാണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് അവരെന്തോ ചെയ്യുന്നുണ്ട്. വലിയ വലിയ കമ്പനീസ് അല്ലാണ്ട് ഈ ചെറിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനീസൊന്നും ചെയ്യുന്നത് കുറവാണ്. ചിലപ്പോൾ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്ത കമ്പനിയാണെങ്കിൽ തന്നെ ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ കമ്പനിയാണ്. അവർ 15 വർഷം മുന്നേ അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. പക്ഷെ അവർ ഡിജിറ്റലി ഒന്നും വളർന്നിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അതെ, അവിടെ തന്നെ പ്ലേസ്മെന്റ്.
അവിടെയല്ലേ നമ്മൾ പ്ലേസ്മെന്റ് വാങ്ങി തന്നു?
അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ എന്ത് ചെയ്യും, അത്ര വർഷമായിട്ട് അവർക്ക് ഡിജിറ്റലി ഒന്നുമില്ല, ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഡിജിറ്റലി പോസ്റ്റ് ചെയ്യാൻ ഒരു account, social media account proper ആയിട്ടില്ല, വെബ്സൈറ്റ് പ്രോപ്പർ അല്ല, വെബ്സൈറ്റ് ആണെന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെബ്സൈറ്റ് പ്രോപ്പർ അല്ല. അപ്പൊ നമ്മൾ ഇത്രയും സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് അവിടുത്തെ ഓരോ ബിസിനസ്സും നമ്മൾ കാണുന്നത്. നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് ഇങ്ങനെയുള്ള ബിസിനസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പഠിച്ച പിള്ളേരിനെ വെച്ചിട്ട് ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്കൊരു അടുത്ത ക്ലയൻറ്റ് വരുന്നത്. അതും നമ്മൾ അബുദാബി ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലയൻ്റ് ആയിരുന്നു, ഒരു ഇ കൊമേഴ്സ് ക്ലയൻ്റ് ആയിരുന്നു. അതായിരുന്നു ശരിക്കും നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ശരിക്കും നമുക്ക് എല്ലാം ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു. നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കിട്ടിയ ഒരു ക്ലയൻ്റ് ആയിരുന്നു അത്.
അന്ന് ഞാൻ കാക്കനാട് വർക്ക് ചെയ്യായിരുന്നു, ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നും നൈറ്റ് വരും, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, കമ്പനി വേണ്ടി സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി വന്നപ്പോൾ അൻസാർ പറഞ്ഞത് ഇങ്ങനെ ഒരു ക്ലയൻറ്റ് വന്നിട്ടുണ്ട്, വിളിച്ചിരുന്നു പറഞ്ഞു. അന്ന് ഞാൻ വർക്ക് ചെയ്ത് വന്നിട്ട് ഒരു നൈറ്റ് ഒരു 7 മണിയായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റ് ഔട്ട് സൈഡിൽ ഇരിക്കുക.
അപ്പോൾ അൻസാർ പറഞ്ഞു, ഇങ്ങനെ ക്ലയൻറ്റ് വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. ക്ലയൻറ്റ് വിളിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് വേഗം ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടീമില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. ഞാൻ വർക്ക് ചെയ്ത് വരുന്നു, ഞങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളൊരു ബ്രാൻഡ് തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് അന്ന് വർക്കൗട്ട് ആയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. അതിനിടയ്ക്കാണ് ഈ കോൾ വരുന്നത്. ഞങ്ങൾ ആ ഫസ്റ്റ് ക്ലയൻറ്റ് ഞങ്ങൾ കൺവേർട്ട് ചെയ്യുന്നത് അവിടെ ഇരുന്നാണ്. ആ സ്റ്റെപ്പിലിരുന്നാണ് ഞങ്ങൾ ഫസ്റ്റ് ക്ലയൻറ്റിനെ കൺവേർട്ട് ചെയ്യുന്നത്. പുള്ളിക്ക് ഇമ്പ്രസ് ആയി, പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളി നെക്സ്റ്റ് ഒരു 3 ഡേയ്നുള്ളിൽ വരുന്നുണ്ട്, നമ്മൾ ഡയറക്റ്റ് മീറ്റ് ചെയ്തിട്ട് കൺഫേം ചെയ്യാന്ന് പറഞ്ഞു. അതിന് ശേഷം ഒരു ഓട്ടമായിരുന്നു, പ്രപ്പോസൽ ക്രിയേഷനും ഞാൻ വർക്ക് കഴിഞ്ഞ് വരിക, ഞങ്ങൾ ഒരു 3 മണി 4 മണി പുലർച്ചെ വരെ ഇരുന്ന് പ്രപ്പോസൽ ഉണ്ടാക്കുക, പിറ്റേ ദിവസം പ്രപ്പോസൽ വീണ്ടും എഡിറ്റ് ചെയ്യുക. അന്ന് കണ്ടിന്യൂസ് ലേണിംഗ് ആയിരുന്നു. പഠിച്ച കാര്യങ്ങളും പുതിയത് പഠിക്കുന്ന കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടായിരുന്നു ആ പ്രപ്പോസൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഞങ്ങൾ പ്രപ്പോസൽ അയച്ചു. 3 ദിവസം കഴിഞ്ഞ് പുള്ളി വരികയാണ്. ഞങ്ങളൊരു ബാക്കി ആൻസർ പറയും.
ആക്ച്വലി നമ്മൾ ഫസ്റ്റ് ക്ലയന്റ് വരുന്ന സമയത്ത് നമ്മളൊരു ടീം ഉണ്ടായിരുന്നു. പക്ഷെ ആ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, അതായത് നമ്മൾ കൂടെ പഠിച്ച ആൾക്കാരനെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതായത് ഒരു കമ്പനിയുടെ അണ്ടറിലായിട്ടോ അങ്ങനെയല്ല നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഫസ്റ്റ് ക്ലയന്റ് വരുന്ന, ഇപ്പൊ കൃഷ്ണദാസ് ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ ഫസ്റ്റ് ക്ലയന്റ് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സ്റ്റെപ്പിൽ നിന്നിട്ടാണ് ശരിക്കും നമ്മളൊരു ക്ലയന്റിനെ കൺവേർട്ട് ആക്കുന്നത്. ശരിക്കും അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ക്ലയന്റ് എന്ന് പറഞ്ഞത്. അവിടുന്ന് പിന്നെ നമ്മൾ ഒരു ഓട്ടായിരുന്നു, നമ്മൾ നമ്മുടെ ഏജൻസി ബിൽഡ് ചെയ്യണം. പിന്നെ അവിടുന്ന് നമ്മൾ ഒരു വിഷൻ കണ്ട് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു നമ്മുടെ ഏജൻസി, അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മൾ അതിന്റെ പിറകിലുള്ള കാര്യങ്ങൾ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം നമ്മൾ 1 ഇയർ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതായത് ഫസ്റ്റ് നിങ്ങൾ പഠിച്ചു, കോൺഫിഡൻസ് നേടി, പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തു, ആ ഒരു പേടിയൊക്കെ ഒന്ന് മാറി കിട്ടി. അതിനുശേഷം ഒരു ക്ലയന്റ് വന്നു, ആ പ്രൊജക്റ്റിൽ നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് അവിടെ നിന്ന് ഡ്രീമിങ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നിങ്ങൾ വിഷൻ സെറ്റ് ചെയ്തു, ഏജൻസിയിലേക്ക് പോയി, അല്ലെ? അങ്ങനെയല്ലേ ജേണി?
അതെ,
അപ്പൊ എപ്പോഴാണ് കൃഷ്ണദാസ് ആക്ച്വലി ജോലി റിസൈൻ ചെയ്യുന്നത്?
നമുക്ക് എപ്പോഴും ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ, നമ്മൾ അടുത്ത ഡിസിഷൻ എടുക്കാൻ പോകണം എപ്പോഴാന്നൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ. എൻ്റെ ലൈഫിൽ ആ പോയിന്റ് ഒരു 12 മണിക്കായിരുന്നു. രാത്രി 12 മണിക്കായിരുന്നു ആ പോയിന്റ് ഉണ്ടായിരുന്നത്. ഒരുപാട് ആലോചിച്ചു, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഫ്യൂച്ചറിക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ. അപ്പോൾ ആ രാത്രി തീരുമാനിച്ചു, ഇനി ജോലി ചെയ്യുന്നില്ല, പുതിയ ഈ ഏജൻസിയിൽ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് റിസൈൻ ചെയ്യായിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് വന്ന ഫസ്റ്റ് ക്ലയന്റ് മുതൽ നിങ്ങൾക്ക് ഇതുവരെ എത്ര ശതമാനം ക്ലയൻസിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അത് ആദ്യത്തെ ഒരു ക്ലയന്റ് വന്നു, നിങ്ങൾ എത്ര കാലം ആ ഫസ്റ്റ് ക്ലയന്റിനെ റീറ്റെയിൻ ചെയ്തു?
നമ്മുടെ ഫസ്റ്റ് ക്ലയന്റ് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അതെ,
ഇതാണ് നിങ്ങളുടെ പ്ലസ് പോയിന്റ്. അതായത് ഫസ്റ്റ് ക്ലയന്റിനെ നിങ്ങൾക്ക് ഇന്ന് വരെ റീറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന കാര്യത്തിൽ വളരെ പ്രൊഫഷണൽ ആയിട്ട് കാര്യം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ക്ലയന്റ് വരാൻ എത്ര ടൈം എടുക്കും?
നമുക്ക് ഫസ്റ്റ് ക്ലയന്റ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, അതായിരുന്നു നമ്മുടെ തുടക്കം. അത് കഴിഞ്ഞ് ഫസ്റ്റ് ആ ക്ലയന്റ് വന്നതിനോട് കൂടി തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ദുബായിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രൊജക്ട് നമുക്ക് അസൈൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പഠിക്കണം, എക്സ്പീരിയൻസ് നേടണം, ക്ലയൻസിനെ കണ്ടെത്തണം. എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ ക്ലയൻസിനെ കണ്ടെത്തുന്നത്? പുതിയ ക്ലയൻസിനെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
നമുക്ക് എല്ലാം വരുന്നത് റെഫറൻസ് ആയിട്ടാണ്. നമ്മുടെ ആദ്യത്തെ ക്ലയന്റ് മുതലുള്ള റെഫറൻസ് ആണ് നമുക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെയായിട്ട് ക്ലയന്റിന് വേണ്ടിയിട്ട് നമ്മൾ അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടില്ല. നമ്മൾ ആഡ് ബോക്സിൽ നിന്ന് അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ഫസ്റ്റ് ക്ലയന്റ് അവരുടെ ബന്ധത്തിൽ വരുന്നു. അങ്ങനെയാണ് ശരിക്കും നമുക്ക് അവരുടെ സക്സസ് നിന്നാണ് നമുക്ക് അടുത്ത ക്ലയന്റ് വരുന്നത്. ഇപ്പോഴും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ എൻക്വയറീസ് ആണ്.
ഇതാണ് ശരിക്കും ഒരു ഏജൻസിയുടെ സീക്രട്ട് എന്ന് പറയുന്നത്. കാരണം ഏജൻസിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, നമ്മളൊരു ക്ലയന്റിനെ സക്സസ് ആക്കി കഴിഞ്ഞാൽ അത് മതി കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മളെ അറിയാനും നമ്മൾക്ക് പുതിയ റെഫറൻസ് വരാനും. അവരെ റീറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ആ റീറ്റൻഷൻ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രോഫിറ്റബിലിറ്റി മാറ്റർ. അപ്പോൾ അതും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? ഇനി എന്താണ് നിങ്ങളുടെ ആഡ്ബോട്ട്സിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
നമ്മളിനി നമ്മളൊരു ഓരോ നീശ കണ്ടെത്തിയിട്ട് ആ നീശയിൽ മാത്രം നിൽക്കുന്ന ബിസിനസ് ഓണേഴ്സ് ഉണ്ടാവില്ലേ, അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നീശ.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു നിഷ കണ്ടെത്തിയിട്ടുണ്ടോ?
നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ട് വരുന്ന ക്ലയൻസ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ഇന്നോവേഷൻ ടെക്നോളജീസ്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ ഇന്നോവേഷൻ വരുന്ന അങ്ങനത്തെ ആളുകളെ നമുക്കൊന്നുകൂടെ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതുപോലെ ഇന്റീരിയർ ഡിസൈനിങ് അതുപോലത്തെ മേഖല ഉണ്ടല്ലോ, ആ മേഖലയിൽ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഡെലിവറീസിൽ ഇപ്പൊ മറ്റുള്ളവരിൽ നിന്ന്, നിങ്ങൾ കോമ്പറ്റേറ്റീവ് സ്റ്റഡി ചെയ്യുന്നുണ്ടായിരിക്കും, മറ്റുള്ള ഏജൻസികളെ സ്റ്റഡി ചെയ്യുന്നുണ്ടായിരിക്കും, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന എന്തൊക്കെയാണ്?
നമ്മളവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് ഓണേഴ്സിന്റെ സ്ട്രെസ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതാണ് നമ്മൾ മേജറായിട്ട് ചെയ്യുന്നത്. അവർക്ക് എന്തൊക്കെ ഒരു ബിസിനസ് രംഗത്ത്, ബ്രാൻഡിങ് രംഗത്ത് എന്തൊക്കെ അവർക്ക് ആവശ്യമുണ്ടോ അതാണ് നമ്മൾ ആക്ച്വലി ചെയ്യുന്നത്. അവർക്കിപ്പോൾ ഒരു ലോഗോ, ഇപ്പോൾ ഒരു ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ലോഗോ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അറിയണ്ടാവില്ല ഏത് കളർ ചൂസ് ചെയ്യണം. അത് മുതൽ നമ്മൾ അവർക്ക് ബ്രാൻഡിങ് രംഗത്ത് അവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ
കൂടാതെ നമ്മളിപ്പോൾ ഗൂഗിളിൽ റാങ്ക് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അതേപോലെ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ്, അതേപോലെ പുതിയ മാർക്കറ്റിംഗ് ടെക്നിക്കായ ഗൊറില്ല മാർക്കറ്റിംഗ്, അതേപോലെ മൊമെന്റ് മാർക്കറ്റിംഗ്, വൈറൽ മാർക്കറ്റിംഗ്, അങ്ങനത്തെ ടെക്നിക്സ് യൂസ് ചെയ്ത് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. എല്ലാ ക്ലയൻസിനും എല്ലാതും ആവശ്യം വരില്ല. കാരണം ചില ക്ലയൻസിന് ഒന്നും അറിയാതെ വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ റിസർച്ച് ചെയ്ത് അവർ മാർക്കറ്റ് സ്റ്റഡി നടത്തി അവർക്ക് എന്താണ് ഇമ്പോർട്ടൻറ്റ്, ഏത് ഏത് പ്ലാറ്റ്ഫോമാണ് ചൂസ് ചെയ്യേണ്ടത്, അതൊക്കെ മനസ്സിലാക്കി മാത്രമേ നമ്മൾ മാർക്കറ്റ് ചെയ്യുള്ളൂ. നമ്മൾ ക്ലയൻറ്റ് വന്ന ഉടനെ നമ്മൾ അവർക്ക് ഇന്നത് ചെയ്യണം അന്നത് ചെയ്യണം പറയല്ല. നമ്മൾ ഡയറക്റ്റായി മാർക്കറ്റ് സ്റ്റഡി നടത്തി, അതേപോലെ ഒരു ഇവാലുവേഷൻ നടത്തി, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് അതനുസരിച്ചാണ് നമ്മൾ മാർക്കറ്റിംഗ് പ്ലാൻ തയ്യാറാക്കുന്നതും കൊടുക്കുന്നതും.
ഇപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട് ടീമിൽ?
നമ്മൾ ടോട്ടൽ സിക്സ് മെമ്പേഴ്സ് ഉണ്ട്.
6 പേരുണ്ട് അല്ലേ? പാലാരിവട്ടത്താണ് ഓഫീസ്.
അതെ, പാലാരിവട്ടം.
എന്താണ് എക്സ്പാൻഷൻ പ്ലാൻ എന്താണ്?
നമ്മളിനി നെക്സ്റ്റ് ഇൻഷാല്ലാ നമ്മൾ ദുബായിൽ ഓഫീസ് ഓപ്പൺ ആക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് ഓപ്പൺ ആവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ദുബായിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സൗദിയിൽ നിന്നും ക്ലയന്റ് ഉണ്ട്. പറ്റുകയാണെങ്കിൽ ഇൻഷാല്ലാ അവിടെയും തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്.
എന്തായാലും നടക്കും, അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇനി എന്താണ് ഇനിയിപ്പോ എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഇനി കേൾക്കാനുള്ളത്. ഒന്ന്, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ സർവീസ് എടുക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ഒരു മെസ്സേജ്? രണ്ടാമത്തേത്, digital marketing മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള ഒരു മെസ്സേജ്? ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം.
ഇപ്പോൾ നമ്മളൊരു സർവീസ് ചൂസ് ചെയ്യണം. നമ്മൾ digital marketing നമ്മളൊരു കമ്പനിയുടെ അടുത്ത് പോയിട്ട് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം വാരിക്കൂട്ടി എടുക്കേണ്ട ഒരു കാര്യമില്ല. നേരത്തെ കൃഷ്ണദാസ് പറഞ്ഞ പോലെ നമുക്ക് എന്താണ് വേണ്ടത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് ആ സർവീസ് എടുത്തിട്ട് കാര്യമുണ്ടോ നമുക്കറിയുള്ളൂ. അപ്പൊ നമ്മളൊരു digital marketing ഏജൻസി ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നു നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഒരു ലോക്കൽ ബിസിനസ് ചെയ്യുന്ന ആൾക്ക് 1 ലക്ഷം രൂപയുടെ വെബ്സൈറ്റ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെ നമുക്ക് എന്താണോ കസ്റ്റമൈസ് ആയിട്ട് വേണ്ടത് അത് നമ്മൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ സർവീസ്. ഇനി നെക്സ്റ്റ് digital marketing സ്റ്റുഡന്റ് ആയിട്ട് വരുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ചൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ടൂളും അതുപോലെ ജസ്റ്റ് digital marketing base ആണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു കമ്പനീനെ എങ്ങനെ വളർത്തണം എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു digital marketing എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബിസിനസ് ഓണർ അവരുടെ ഒരു വിശ്വസിച്ച് ചെയ്യുന്ന ബിസിനസ് നമ്മളെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ വളർത്തന്നെ വേണം.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് തന്ന സെഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നു.
അതെ.
ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനേക്കാൾ ഉപരി എന്തിന് digital marketing, ആർക്ക് വേണ്ടി, അതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം പഠിപ്പിച്ചത്. എന്നിട്ട് ഒരു സംരംഭകന്റെ മനസ്സിലൂടെ തിങ്ക് ചെയ്തിട്ട് digital marketing പഠിക്കാനായിരുന്നു നമ്മളന്ന്.
അതെ, ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത് പോലും. കാരണം നമുക്ക് ആ ഒരു ട്രെയിനിങ് കിട്ടിയോണ്ടാണ് നമുക്കൊരു ബിസിനസ് വരുമ്പോൾ നമുക്ക് ആ രീതിക്ക് ചിന്തിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന പിള്ളേർ, പുതിയ ഏജൻസിയിൽ പഠിച്ച് ഇന്റർവ്യൂ എടുക്കുന്ന പിള്ളേർ, അവർ പഠിച്ചു വരുന്നത് ജസ്റ്റ് ടൂളുകളും digital marketing എന്താണെന്ന് മാത്രമേ പഠിച്ചു വരുന്നുള്ളൂ. ആക്ച്വലി അവർ മാർക്കറ്റിംഗ് എന്താണെന്ന് പഠിക്കണം, എന്നാലേ അവർക്ക് digital marketing ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് നമുക്കൊരു ഓറിയന്റേഷൻ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓറിയന്റേഷൻ ക്ലാസ്സിൽ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, നമുക്ക് digital marketing പഠിക്കാൻ ആദ്യം എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതിലെടുത്ത വഴിക്ക് ആൾ പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങൾക്ക് ആദ്യം ബോധം വേണം പറഞ്ഞു. ക്ലാസ് എല്ലാവരും ചിരിച്ചെങ്കിൽ പോലും അത് ശരിക്കും ഒരു സത്യമാണ്. നമുക്ക് ബോധം വേണം. നമ്മളൊരു കമ്പനിക്ക് ബ്രാൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ ആ മാർക്കറ്റ് ചെയ്യുന്നത് ആര് കാണണം, എവിടെ കാണണം എന്ന് ഡിജിറ്റൽ മാർക്കറ്റർ തീരുമാനിക്കണം. അവിടെയാണ് ശരിക്കും ഡിജിറ്റൽ മാർക്കറ്ററെ കഴിവെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആഡ് ബോക്സിനെ പ്രേക്ഷകർക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നത്?
നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക്
വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ താഴെ കൊടുക്കാം.
ഓക്കെ.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ പ്രേക്ഷകരോട്? സർവീസിനെ കുറിച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കൂടെ പഠിച്ചവരുടെ കാര്യങ്ങളോ? കൂടെ പഠിച്ച എല്ലാവരും സെറ്റിൽ ആയോ ഒരുവിധം?
ഇതെല്ലാവരും സെറ്റിലാണ്. ഈ
എല്ലാവരും digital marketing മേഖലയിലാണോ?
മേഖലയിലാണ്.
90% digital marketing മേഖലയിലാണ്. അതിലിപ്പോ നമ്മളെ ഏറ്റവും
അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവർക്കെല്ലാം കരിയർ ആ മേഖലയിൽ തുടങ്ങാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം.
അതിൽ തന്നെ ഇപ്പൊ നമ്മുടെ കൂടെ പഠിച്ച ഹർഷ, അവളിപ്പോ ഖത്തറിൽ സെറ്റിലാണ്. അവളിപ്പോ ഇനി അടുത്ത മാസം വരുന്നുണ്ട്.
അതെ, എനിക്കറിയാം ഒന്ന് രണ്ട് പേര് അവരുടെ ഇതേപോലെ നിങ്ങളെപ്പോലെ വേറൊരു ഫൗണ്ടിങ് മെമ്പർ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ട് നിങ്ങളുടെ ബാച്ചിൽ തന്നെ.
ഓക്കെ, അപ്പോ പറയണ്ട.
ഞങ്ങൾ വിട്ടുപോയൊരു മെയിൻ കാര്യമായിരുന്നു ഓട്ടോമേഷൻ. പലരും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾ ഈ കോഴ്സ് പഠിക്കാനും ഇവിടെ വരാനും മെയിൻ കാരണം ഓട്ടോമേഷൻ ആയിരുന്നു. ഓട്ടോമേഷൻ വേറെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിപ്പിച്ചിരുന്നില്ല. അപ്പോൾ ഇത് എന്താണെന്ന് അറിയാനും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും റിസർച്ച് ചെയ്യാനും ഇവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഞങ്ങൾക്ക് ഓട്ടോമേഷൻ എന്ന് ഞങ്ങളുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്യാൻ പറ്റുന്നു. പല ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രൊഫൈലിലും ഓട്ടോമേഷൻ ഇല്ല. അപ്പോൾ അവർ ചോദിക്കാറുണ്ട് എന്താണ് ഓട്ടോമേഷൻ എന്ന്. അപ്പോൾ അതിനത്രയും ഇനി വരുന്ന കാലഘട്ടത്തിൽ അതിനത്രയും പ്രസക്തിയുണ്ട്. കാരണം ഇനി എല്ലാം ഓട്ടോമേറ്റഡ് ആകാൻ പോവാണ്. കാരണം എഐയുടെ കടന്നുവരവ് മൂലം എല്ലാം ഇനി നമ്മളെ എംപ്ലോയ്മെന്റിന്റെ ആൾക്കാരുടെ എണ്ണം കുറച്ച് നമ്മൾ ഫുള്ള് ഓട്ടോമേറ്റ് ചെയ്യാൻ പോവാണ്. എല്ലാം സെയിൽസ് മാർക്കറ്റിംഗ് എല്ലാം ഓട്ടോമേറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് അത് പഠിക്കാൻ പറ്റിയോണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. ഞങ്ങളെ മാർക്കറ്റിംഗ് ടെക്നിക്കിലും ഞങ്ങൾ ക്ലയന്റിന് ഒരു സർവീസ് അപ്രോച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കൂടെ ഓട്ടോമേഷൻ കൂടെ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
നമ്മൾ ഓട്ടോമേറ്റ് ചെയ്യുന്ന ഒരു ക്ലയന്റ് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഉണ്ട്. നമ്മുടെ മേജർ ആയിട്ടുള്ള ക്ലയന്റ് നമ്മൾ ഓൾറെഡി ഓട്ടോമേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ സെയിൽസും മാർക്കറ്റിംഗും പ്രൊജക്ട് വരെ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പഠിച്ച ടൂൾ അല്ലെങ്കിൽ പോലും നമ്മളെ പഠിച്ച ബേസും ഫണ്ടമെന്റലും എല്ലാം സെയിം ആണ്, കൺസെപ്റ്റ് എല്ലാം സെയിം ആണ്.
കൺസെപ്റ്റ്
നമുക്ക് ആ ഒരു ഐഡിയ കിട്ടിയോണ്ട് നമുക്ക് എന്ത് ചെയ്തു, ആ ഓട്ടോമേഷൻ നമുക്ക് അവിടെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി. അതന്നെ നമുക്ക് വലിയൊരു കാര്യമാണ്. ഈ കൃഷ്ണദാസ് പറഞ്ഞ പോലെ നമുക്ക് വേറെ എവിടെയും പഠിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചോദിച്ചാൽ അല്ലെങ്കിൽ അവിടുത്തെ പഠിച്ചിറങ്ങിയ ഒരാളോട് ചോദിച്ചാൽ പോലും അവർക്ക് എന്താണ് ഈ ഓട്ടോമേഷൻ എന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവില്ല. അത് നമുക്ക് ഇവിടെ വന്നിട്ട് പഠിക്കാൻ പറ്റും. അത് നമുക്കൊരു ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ശരിക്കും അത് ഇന്ന് ഇനി ഫുൾ ഓട്ടോമേഷൻ ആണ്. ഈ ഓട്ടോമേഷനിൽ എപ്പോഴും ചലഞ്ച് ഉണ്ടായിരുന്നത് automation connects with people. When people are connected അവിടെ പല പല ചലഞ്ചസ് ഉണ്ട്. ഇപ്പൊ AI അതിനുശേഷം നമ്മൾ അന്ന് പഠിക്കുമ്പോൾ AI എത്ര പ്രോമിനന്റ് അല്ല 23-ല്.
അല്ല.
അതിനുശേഷം AI 24-ല് പ്രോമിനന്റ് ആയി വന്നത്. ഇപ്പോ AI വന്നപ്പോ ഓട്ടോമേഷന്റെ പ്രസക്തി ഭയങ്കരമായിട്ട് കൂടി. ഓട്ടോമേഷൻ സ്കെയിലബിൾ ആയി, കൂടുതൽ സ്കെയിലബിൾ ആയി. അപ്പൊ ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് സബ്ജക്റ്റിൽ പഠിപ്പിക്കുന്നത്, സിലബസിൽ പഠിപ്പിക്കുന്നത് AI with automation ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ പഠിച്ച ഓട്ടോമേഷന്റെ ഒരു 10 മടങ്ങ് ശക്തിയോട് കൂടിയിട്ടാണ് ഇപ്പോഴത്തെ പ്രോസസ്സുകൾ AI ഏജൻസിനെ വെച്ചിട്ടൊക്കെയാണ് ഇപ്പൊ നമ്മൾ അതിനകത്ത് പുതിയ സിലബസിൽ ഈ 25-ലെ സിലബസിൽ AI agents included ആണ്. ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം. നിങ്ങൾക്ക് അടുത്ത ബാച്ചിലേക്ക് ഒരു കുട്ടീനെ സ്പോൺസർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടീനെ നേരെ അങ്ങോട്ട് പ്ലേസ് ചെയ്ത് തരാം. ഇത് ആലോചിക്കാത്തൊരു
നമുക്ക് എന്തായാലും വേണ്ടി വരും. കാരണം നമുക്ക് ഈ രീതിക്ക് അറിയുന്ന ആൾക്കാർ കുറവാണ്. നമ്മൾ ഇന്റർവ്യൂ എടുക്കുമ്പോൾ പോലും ഈ രീതിക്ക് അറിവുള്ള ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇനി ഓട്ടോമേഷനും എല്ലാം അറിയുന്നൊരു
നമ്മൾ അടുത്ത മാസം ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലിമിറ്റഡ് നമ്പേഴ്സ്, വെറും 6 പേര് മാത്രമാണ് ഒരു ബാച്ചിൽ. അപ്പൊ അതിലൊരു കുട്ടീനെ നിങ്ങൾ വേണമെങ്കിൽ ആദ്യമേ കണ്ടെത്തി വിട്ടിട്ട് പഠിപ്പിച്ചെടുക്കണോ വാട്ടെവർ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന കുട്ടികളെ നിങ്ങൾക്ക് ആദ്യമേ ഇന്റർവ്യൂ ചെയ്തിട്ട് ബുക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്ക് നോക്കാം.
നമ്മൾ നോക്കാം.
അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ആഡ് ബോക്സ് ഏജൻസി ഫൗണ്ടേഴ്സ്, അങ്ങനെ കേൾക്കാൻ അവർക്ക് ഇഷ്ടം, അൻസാറും കൃഷ്ണദാസുമാണ്. എനിക്കറിയാം വളരെ സ്ക്രാച്ചിൽ നിന്ന് വന്ന് പഠിച്ച് 2 വർഷം കൊണ്ട് ഇന്ന് നിങ്ങൾ കേട്ടല്ലോ, ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്ലയൻസിനെ സെർവ് ചെയ്യുന്ന കോൺഫിഡൻസോട് കൂടിയിട്ട് സെർവ് ചെയ്ത് റീറ്റെയിൻ ചെയ്യുന്ന ലെവലിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇവരുടെ സർവീസുകൾ ആവശ്യം വരും. സീരിയസ് ആയിട്ട് നിങ്ങൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്പേഴ്സ് എല്ലാം ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you guys for coming back.
പഠിച്ചു പോയി സക്സസ് ആയി തിരിച്ചു വന്നു പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇതിൽ പരം സന്തോഷം ആക്ച്വലി വേറെ ഇല്ല. അപ്പോൾ thank you for coming back. And
First of all ഞങ്ങളാണ് സാറിനോട് thanks പറയേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ പഠിപ്പിച്ച് ഈ ലെവലെത്തിയത് സാറും കൂടിയാണ്. ഇനിയിപ്പോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് digital marketing മാത്രം കരിയറായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ സാറിൻ്റെ അടുത്ത് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു കോഴ്സ് ആ രീതിക്ക് പഠിപ്പിച്ചു കൊടുത്ത് ഇത്രയും സക്സസ് ആയി, നമ്മളാണ് അതിന്റെ ഉദാഹരണങ്ങൾ. അപ്പൊ സാറിനത് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ digital marketing പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഞാൻ സജസ്റ്റ് ചെയ്യാം സാറിന്റെ ആയിരിക്കും. അതിപ്പോഴും ഞാൻ പറയുന്നുണ്ട് സാറിന്റെ കോഴ്സിന്റെ കാര്യം.
ഞാൻ മാത്രമല്ല, നിങ്ങളെ പഠിപ്പിച്ച ബാക്കിയുള്ള ട്രെയിനേഴ്സും ഇപ്പോൾ ഓട്ടോമേഷൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ച അനുപ്രസാദാണ്, നിവിനാണ്. അപ്പോൾ നമുക്ക് വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ ഈ മേഖലയിൽ ആക്ച്വലി. അപ്പോൾ ആ ക്രെഡിറ്റ് അവർക്ക് പോകുന്നു. ഫേസ്ബുക്ക് നിങ്ങളെ ശരിക്കും തറവാക്കി പഠിപ്പിച്ച സാഗറാണ്.
സാർ.
അതുപോലെ ഗൂഗിൾ ആഡ്സ് ചാന്ദിനി നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പോൾ ഓരോ സബ്ജക്റ്റും നിങ്ങളെ പഠിപ്പിച്ച എഫേർട്ട് എല്ലാം അവരുടെയാണ്. അപ്പോൾ entire credit goes to the entire team, not just me. പിന്നെ അത് കൂടാതെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സപ്പോർട്ടിങ് സ്റ്റാഫ് ഒരുപാട് പേരുണ്ട്. ലീനോ ഉണ്ടായിരുന്നു, അലീന ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും അതിന്റെ ക്രെഡിറ്റ് പോകുന്നു. സോ എന്തായാലും ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ഞങ്ങൾക്കും കുറെ പ്രൊജക്റ്റ് ഒക്കെ വരുന്നുണ്ട്, ഞങ്ങൾ റെഫർ ചെയ്ത് തരാം. നിങ്ങൾ സ്റ്റുഡൻസിനെ റെഫർ ചെയ്യുക, ഞങ്ങൾ ക്ലയൻസിനെ റെഫർ ചെയ്യും. Okay, so that was Ansar and Krishnadas. അപ്പോൾ thank you for watching. ഇനിയും നല്ല നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസുമായിട്ട് ഗ്രോത്ത് ടോക്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye bye, signing off. Thank you.